ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് ദേ ജാതിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്രഷ് ജാതിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ വന്നപ്പോൾ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. നല്ല അച്ചാറിടാൻ പാകത്തിനായിട്ടുള്ള നല്ല ഒന്നാം തരം ജാതിക്കയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അച്ചാറിടാൻ തുടങ്ങുവാണ്. അമ്മ അതിനെ നല്ലോണം കഴുകി വൃത്തിയാക്കി കുനുകുന അരിയാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സൈസിന് അരിയുന്നതിന് ഞങ്ങൾ കൊത്തി അരിയുക എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്ക് നല്ല ഫൈനായിട്ട് അരിഞ്ഞ് നന്നായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജാതിക്കയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 10-20 മിനിറ്റോളം ഉപ്പ് പിടിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജാതിക്ക അച്ചാറിടാൻ വേണ്ടി ഞങ്ങളെടുത്ത ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല കാന്താരി മുളകാണ്. കാന്താരി മുളകിന് പകരം പച്ചമുളകായാലും മതി. പക്ഷേ കാന്താരി മുളകാകുമ്പോൾ കാന്താരി മുളകിന് നല്ല പ്രത്യേക ഒരു ഫ്ലേവറാണല്ലോ, അതുകൊണ്ടാണ് കാന്താരി മുളക് എടുത്തത്. അപ്പോൾ അതേ ഇനി അടുത്ത അച്ചാറിടാൻ പോവുകയാണ്. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായ ഉടനെ ആദ്യം അതിലേക്ക് ഞങ്ങൾ കുറച്ച് കായമാണ് ഇട്ട് കൊടുത്തത്. ഞാൻ മുന്നേ ഉള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കട്ടക്കായമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കായം ഒന്ന് ഉരുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതേ കായമൊക്കെ നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ട് അതിനെ ഞങ്ങളൊരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കായം തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം അച്ചാറിലേക്ക് ഇത് പൊടിച്ചിടാറാണ് കേട്ടോ പതിവ്.
അതെ, നമ്മുടെ കായമൊക്കെ
മാറ്റി വെച്ചിട്ടുണ്ട്. അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നത്. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിൽ കടുകാണ് ഇട്ട് പൊട്ടിക്കുന്നത്. പക്ഷേ അമ്മ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പക്ഷേ ഇതും അതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരും ഉണ്ടായിരിക്കുമല്ലേ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ എണ്ണയിൽ മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞങ്ങൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് സിമ്മിൽ വെച്ചിട്ടാണ് ബാക്കി പരിപാടികളെല്ലാം ചെയ്തത്. ഇതെല്ലാം കൂടി ജോയിൻ ചെയ്ത് ഇളക്കിയതിന് ശേഷം നേരത്തെ ഉരുക്കി വെച്ചിരുന്ന കായം കൂടി ഇതിലേക്ക് പൊടിച്ച് ചേർക്കുകയുണ്ടായി. നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള മസാല തിള വന്ന് തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ജാതിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജാതിക്ക നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ജാതിക്കയിലും മസാല നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊണ്ടേയിരുന്നു. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. അപ്പം നല്ല രീതിക്ക് മസാല എല്ലാം ജാതിക്കയിൽ പിടിച്ച് കഴിഞ്ഞപ്പോൾ അവസാനം എന്ത് ചെയ്യും, നമ്മുടെ കാന്താരിയും കൂടി ഇട്ട് മിക്സ് ചെയ്യാൻ തുടങ്ങി. ഏറ്റവും അവസാനമാണ് കേട്ടോ നമ്മൾ കാന്താരി മുളക് ചേർക്കുന്നത്. കാന്താരി മുളക് ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവ പൊടിച്ചതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ അതേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇതിന്റെ ശരിക്കും ടേസ്റ്റ് പുറത്ത് വരണമെങ്കിൽ ഏകദേശം 2 ദിവസം ഒരു കണ്ടെയ്നറിലൊക്കെ വെച്ച് സൂക്ഷിച്ചതിന് ശേഷം ടേസ്റ്റ് ചെയ്യണം. അപ്പോഴാണ് ശരിക്കുമുള്ള ടേസ്റ്റ് പുറത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ജാതിക്ക അച്ചാറിനെ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജാതിക്ക അച്ചാറിലേക്ക് നമ്മുടെ കാന്താരി മുളകിന്റെ ആ ഒരു എല്ലാം അങ്ങോട്ട് ഇറങ്ങിയിട്ട് അടപ്പ് തുറക്കുമ്പം തന്നെ ആദ്യം കാന്താരി മുളകും ജാതിക്കയും മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്രത്യേക മണമാണ് ഈ അടപ്പ് തുറക്കുമ്പോൾ വരുന്നത്.
ഒരു രക്ഷയില്ലാത്ത മണമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും ടേസ്റ്റാണ്. ഇട്ട ആ സമയത്ത് നമ്മളെടുത്ത് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് തോന്നത്തില്ല. പക്ഷേ 2 ദിവസം ഏകദേശം ഇതുപോലെ ഒരു കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ ശരിക്കുമുള്ള ടേസ്റ്റ് നോക്കുക. അപ്പോഴായിരിക്കും ശരിക്കുമുള്ള റിയൽ ടേസ്റ്റ് പുറത്ത് വരുന്നത്. കാരണം ആ 2 ദിവസം കൊണ്ട് ഈ മസാലയൊക്കെ പിടിച്ച് നമ്മുടെ കാന്താരി മുളകൊക്കെ ഇതിലോട്ട് എസൻസ് എല്ലാം ഈ ജാതിക്കയിലോട്ട് പിടിക്കണമെങ്കിൽ ഏകദേശം 2 ദിവസമെങ്കിലും വേണ്ടി വരും. എന്നാൽ മാത്രമേ ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.